Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ ദിവസത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹാവന്ദനങ്ങൾ. അതേ പ്രിയമുള്ളവരെ, ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുന്നവനായ സർവശക്തനായ ദൈവം, ദാവീദിൻ്റെ താക്കോൽ കയ്യിലുള്ള നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നാൽ ഭൂമിയിൽ ആർക്കും അത് അടയ്ക്കുവാൻ കഴിയുകയില്ല. jesus, ആമേൻ. നാം ദൈവത്തിൻ്റെ സ്വന്തം ജനമായിരുന്നാൽ, നാം ദൈവത്തിൻ്റെ പ്രിയ മക്കളായിരുന്നാൽ നിശ്ചയമായി നമുക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന, നമുക്ക് വേണ്ടി എത്ര അടച്ചു ഉറപ്പാക്കിയിരിക്കുന്ന വാതിലുകളെയും തുറക്കുവാൻ കഴിവുള്ള കർത്താവിനെയാണ് നാം ആരാധിക്കുന്നത്. വിശ്വസിക്കുക. ഈ വചന സന്ദേശം കേൾക്കുന്ന ഓരോരുത്തരോടും ഇന്ന് പകൽക്കാലം ദൈവത്തിന് പറയാനുള്ള ആലോചന, നിങ്ങൾക്ക് വിരോധമായി, നിങ്ങളുടെ തലമുറകൾക്ക് വിരോധമായി, ശുശ്രൂഷകൾക്ക് വിരോധമായി, ആത്മീക, ശാരീരിക, ഭൗതിക, സാമ്പത്തിക, വിദ്യാഭ്യാസ, ഭാഗ്യപരമായ ബിസിനസ്, ആമേൻ, എല്ലാ മേഖലകളിലും ശത്രു എത്ര വാതിലുകളെ അടച്ച് ബന്ധിച്ച് ഉറപ്പാക്കിയെന്നാലും, ആമേൻ, മാനുഷികമായി നമുക്ക് തുറക്കുവാനോ എത്ര ശ്രമിച്ചിട്ടും ഓപ്പൺ ചെയ്യുവാൻ കഴിയാത്ത ആമേൻ സാഹചര്യങ്ങളായിരുന്നാലും ദൈവകരങ്ങളിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവ് പറയുന്നത് അനുസരിക്കുക. ദൈവത്തിനായി നമ്മെ സമർപ്പിക്കുക. ആമേൻ. ഭൂമിയിൽ ആരുടെയും കൈ തൊടാതെ തന്നെ കർത്താവ് ഏതുറപ്പാക്കിയ വാതിലുകളെയും തുറക്കും. Praise the Lord. നമുക്ക് വേണ്ടി വഴിയൊരുക്കും. ആമേൻ, ആമേൻ. സ്തോത്രം. പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ നിന്നും ഓരോ ആമേൻ സ്തോത്രം സ്തോത്ര ഭാഗങ്ങളെ നാം ചിന്തിക്കുവാൻ പോകുന്നു. ഒന്നാമത് ജോഷുവയുടെ പുസ്തകം, ആമേൻ, Joshua chapter six verse one and two. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, Now the gates of Now the gates of Jericho were securely barred because of the Israelites. No one went out and no one came in. Then the Lord said to Joshua, See, I have delivered Jericho into your hands, along with its king and its fighting men. Praise the Lord. നാം ഇങ്ങനെ വായിക്കുന്നു, എന്നാൽ യെരിഹോവിനെ ഇസ്രായേൽ മക്കളുടെ നിമിത്തം അടച്ച് ഉറപ്പാക്കിയിരുന്നു. ആരും പുറത്തിറങ്ങിയില്ല, അകത്ത് കയറിയതുമില്ല. യഹോവ യോശുവയോട് കൽപ്പിച്ചത്, ഞാൻ യെരിഹോവിനെയും അതിൻ്റെ രാജാവിനെയും യുദ്ധവാരൻ യുദ്ധവീരന്മാരെയും നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. Praise the Lord. യെരിഹോ എന്ന് പറയുമ്പോൾ ഒരു വലിയ പട്ടണമാണ്. അതിന് ചുറ്റും ഭയങ്കരമായൊരു മതിൽ കെട്ടി ആ യെരിഹോ പട്ടണക്കാർ ഇസ്രായേൽ മക്കൾ നിമിത്തം ആ യെരിഹോ പട്ടണത്തെ അടച്ച് ഉറപ്പാക്കിയിരുന്നു. കാരണം അവർ കേട്ടു, അവർ അറിഞ്ഞു, ഇങ്ങനെ ഒരു കൂട്ടം ജനം പല ആമേൻ പട്ടണങ്ങൾ വഴിയായി ദേശങ്ങൾ വഴിയായി കടന്നു വരുന്നുണ്ട്. സ്തോത്രം. അപ്പോൾ അവർ അവരുടെ പട്ടണത്തെ പിടിച്ചു കളയുമോ എന്നുള്ള ആ ഭയവും, ആമേൻ സ്തോത്രം, ആമേൻ ഹല്ലേലൂയ, ഈ ജനത്തോടുള്ള ആമേൻ കോപവും നിമിത്തം അവർ ഇസ്രായേൽ മക്കൾ നിമിത്തം തങ്ങളുടെ പട്ടണങ്ങളെ മൊത്തമായി ആമേൻ അടച്ച് ഉറപ്പാക്കിയിരുന്നു. Praise the Lord. അവരെല്ലാവർക്കും പുറത്തിറങ്ങുവാനും കഴിഞ്ഞില്ല, ഇനി ആർക്കും അകത്ത് കയറുവാനും കഴിയാത്ത രീതിയിൽ അടച്ചുറപ്പാക്കിയിരുന്നു. ആമേൻ. ഈ പട്ടണക്കാർ ആമേൻ സ്തോത്രം അടച്ചുറപ്പാക്കിയിരുന്നപ്പോൾ യഹോവ ജോഷുവ എന്ന ഒറ്റ മനുഷ്യനോട് പറയുക, ഞാൻ ഈ മതിലിനെ മാത്രമല്ല, സ്തോത്രം, ഈ യെരിഹോ പട്ടണത്തെ മുഴുവനുമായി അതിൻ്റെ രാജാവിനെയും യുദ്ധവീരന്മാരെയും ഒക്കെ നിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മോട് പറയുന്ന ആലോചന, നാം ഓരോരുത്തരും ജോഷുവമാരാണ്. നാം ഓരോരുത്തരും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ ദാസി ദാസന്മാരാണ്, അധികാരം പ്രാപിച്ചവരാണ്. Praise the Lord. അങ്ങനെയാണെങ്കിൽ എത്ര അടച്ചു ഉറപ്പാക്കിയിരിക്കുന്ന മേഖലകളിലെയും മേഖലകളെയും കർത്താവ് നമ്മുടെ കരങ്ങളിൽ നൽകിയിരിക്കുന്നു. Praise the Lord. Hallelujah. വിശ്വസിക്കുക. അയ്യയ്യോ, അവൻ ഈ അടച്ചുറപ്പാക്കിയിരിക്കുന്ന വാതിലിന് മുൻപിലാണല്ലോ ഞാൻ ഇത്രയും ദിവസങ്ങളായി മാസങ്ങളായി വർഷങ്ങളായി നിൽക്കുന്നത്, ഒരു വാതിലും തുറന്ന് കാണുന്നില്ലല്ലോ. ആമേൻ, എന്തുകൊണ്ടാണ് ദൈവം എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നതെന്ന് ഓർത്ത് ഭാരപ്പെടേണ്ട. ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ആമേൻ സ്തോത്രം. ആ സാഹചര്യത്തെ മുഴുവനുമായി കർത്താവ് നമ്മുടെ ഓരോരുത്തരുടെയും കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നു. Praise the Lord. എന്നാൽ യോശുവ ആരായിരുന്നു? യോശുവയോട് ഈ അത്ഭുതങ്ങളൊക്കെ ചെയ്യുന്നതിന് മുൻപേ ആമേൻ ഒരു ചില ആലോചനകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീ ന്യായപ്രമാണം മാത്രം അനുസരിച്ച് നടക്കുക, ന്യായപ്രമാണത്തിൽ നിന്ന് മാറിപ്പോകരുത്. അവൻ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക. അതേ വചനം പ്രമാണിക്കുക. കേട്ട ആലോചനകൾ വാഗ്ദത്തങ്ങളെ അവിശ്വസിക്കാതെ ദൈവവചനത്തിൽ ഉറച്ചു നിൽക്കാം. ഹല്ലേലൂയ. ആമേൻ. കർത്താവിൻ്റെ വാക്കിൽ ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കാം. അങ്ങനെയാണെങ്കിൽ എത്ര ബലമേറിയ ഉറപ്പാക്കിയിരിക്കുന്ന മേഖലകളെയും തുറക്കുവാൻ കർത്താവ് നമ്മുടെ കയ്യിൽ അധികാരം തന്നിട്ടുണ്ട്. ആമേൻ. എന്നാൽ ആമേൻ സ്തോത്രം. അതേ യോശുവയുടെ പുസ്തകം ആറാം അധ്യായം തന്നെ അതിൻ്റെ പതിനാറാം വചനത്തിൽ ആമേൻ ജോഷുവ ഇസ്രായേൽ മക്കളോട് എന്താ പറയുന്നേ? ആമേൻ സ്തോത്രം സ്തോത്രം. ജോഷുവ ജനത്തോട് പറഞ്ഞതെന്തെന്നാൽ, ആർപ്പിടുവിൻ, യഹോവ പട്ടണം നിങ്ങൾക്ക് തന്നിരിക്കുന്നു. സ്തോത്രം സ്തോത്രം സ്തോത്രം. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. ആറിൻ്റെ പതിനാറിൽ ജോഷുവ പറയാ, ആമേൻ സ്തോത്രം. Joshua commanded the army Shout, for the Lord has given you the city. Amen. ആ ജനവും, ആമേൻ, സ്തോത്ര, ആറാം അധ്യായം മൂന്നാം വചനം മുതൽ ദൈവം കൽപ്പിച്ചതുപോലെ തന്നെ ആ സൈന്യം, ആ കൂടെയുള്ള പുരോഹിതന്മാർ, ജനം ഒക്കെയും ദൈവത്തിൻ്റെ ഓരോ വാക്കുകളും, ദൈവം ജോഷുവ മൂലം പറയുന്ന ഓരോ, ആമേൻ, സ്തോത്ര കാര്യങ്ങളും അവർ അനുസരിച്ചു. അങ്ങനെ അനുസരിച്ചപ്പോൾ യഹോവ ജനം, ജോഷുവ ജനത്തോട് പറയുന്നത്, യഹോവ നിങ്ങൾക്ക് തന്നിരിക്കുന്നു, ഇനി നിങ്ങൾ ആർപ്പിട്ടാൽ മതി. Praise the Lord. ആമേൻ. ഇരുപതാം വചനത്തിൽ അനന്തരം ജനം ആർപ്പിടുകയും പുരോഹിതന്മാർ കാഹളം ഊതുകയും ചെയ്തു. ജനം കാഹളം നാദം കേട്ട് അത്യുച്ചത്തിൽ ആർപ്പിട്ടപ്പോൾ മതിൽ വീണു. ഇത്രയും ഈ ഇസ്രായേൽ മക്കൾ നിമിത്തം അടച്ച് ഉറപ്പാക്കിയിരിക്കുന്ന മതിൽ വീണു. Praise the Lord. Hallelujah. Amen. The wall collapsed. ആമേൻ. അവിടെ ഒരു കൊലാപ്സ്ഡ് ഉണ്ടായി. സ്തോത്രം. ഒരു മനുഷ്യൻ്റെ കൈ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചില്ല. ദൈവം നേരിട്ടിറങ്ങി ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ആ യെരിഹോ മതിൽ, ആമേൻ, സ്തോത്രം, തുറന്നു കൊടുക്കുകയാ. ആ പട്ടണം, ആമേൻ, ഈ ജനം അതിലേക്ക് കടന്ന് ഓരോരുത്തരും പട്ടണം പിടിച്ചു എന്ന് വായിക്കുന്നു. Praise the Lord. ആമേൻ. അങ്ങനെയാണെങ്കിൽ പഴയ നിയമത്തിൽ മാത്രമല്ല, ആമേൻ, പുതിയ നിയമത്തിൽ നാം വായിക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു. അവനെന്നാൽ ഇനി ഒരിക്കലും പുറത്തു വരരുത് എന്ന് ഉദ്ദേശിച്ചിട്ട് യേശുവിൻ്റെ കല്ലറ അടച്ചുറപ്പാക്കിയിരുന്നു. നമുക്കെല്ലാവർക്കും സുപരിചിതമാണ് ആ ഭാഗം. Matthew chapter twenty seven and verse sixty five. Take a guard, Pilate answered, go make the tomb as secure as you know how. So they went and made the tomb secure by putting a seal on the stone and posting the guard. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, പീലാത്തോസ് അവരോട് കാവൽ കൂട്ടത്തെ തരാം, പോയി നിങ്ങളാൽ ആകുന്നിടത്തോളം ഉറപ്പുവരുത്തുവിൻ. ആമേൻ. ഇവിടെ അവരാൽ ആകുന്നിടത്തോളം എന്തൊക്കെ ചെയ്ത് ഉറപ്പുവരുത്തുവാൻ കഴിയുമോ അതൊക്കെ ചെയ്ത് ഉറപ്പുവരുത്തുവിൻ. അവർ ചെന്ന് കല്ലിന് മുദ്ര വെച്ചു, കാവൽക്കൂട്ടത്തെ നിർത്തി, കല്ലറ ഉറപ്പിച്ചു. അവരാൽ കഴിവത് അവർ ചെയ്തു. സ്തോത്രം. കല്ലെടുത്ത് വെച്ചു. ആമേൻ, സ്തോത്രം. കല്ലിന് കല്ലവിടെ നേരത്തെ ഉണ്ടായിരുന്നു, മുദ്ര വെച്ചു. അവൻ കാവൽക്കൂട്ടത്തെ നിർത്തി ഉറപ്പിച്ചു. എന്നാൽ സംഭവിച്ചത് എന്തുവാ? ഇരുപത്തിയെട്ടാം അധ്യായം, ആമേൻ, സ്തോത്രം, അതിൻ്റെ രണ്ട് മൂന്ന് വചനങ്ങളിൽ നാം വായിക്കുന്നു. There was a violent earthquake, for an angel of the Lord came down from heaven and going to the tomb rolled back the stone and sat on it. സ്വർഗത്തിലെ ദൂതൻ, ആമേൻ, ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി, ആമേൻ, സ്തോത്രം, സ്തോത്രം, ആ കല്ലിനെ ഉരുട്ടി നീക്കി അതിൻ്റെ മേലിരുന്നു. Praise the Lord. ആമേൻ. അവൻ്റെ രൂപം മിന്നലിനൊത്തതും അവൻ്റെ ഉടുപ്പ് ഹിമം പോലെ വെളുത്തതുമായിരുന്നു. നാലാം വചനം, കാവൽക്കാർ അവനെ കണ്ടു പേടിച്ച് വിറച്ച് മരിച്ചവരെ പോലെയായി. The guards were so afraid of him and they, they shook and became like dead men. Praise the Lord.
മനുഷ്യർക്ക് എത്ര ഉറപ്പ് വരുത്തിയാലും അവർക്കൊന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല. എപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങേണ്ടുന്നവൻ അവിടെ ഇറങ്ങി. പ്രിയ ദൈവമക്കളെ, നാം വാഗ്ദത്തമുള്ളവരാണോ? നാം ഭൂമിയിൽ ദൈവ ഇഷ്ടം നിവർത്തിക്കുന്നവരാണോ? നാം യേശുവിനോട് സ്നേഹമുള്ളവരാണോ? ഹല്ലേലൂയ. അവന് യേശുവിനെ അടച്ചു വയ്ക്കുവാൻ കഴിഞ്ഞില്ല. ആ സ്ത്രീകളുടെ മുൻപിൽ കല്ലറയെ ഉറപ്പുവരുത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ നിശ്ചയമായി എത്ര അടച്ചുറപ്പാക്കിയിരിക്കുന്ന മേഖലകളെയും ഇന്ന് പകൽക്കാലം നമുക്ക് വേണ്ടി തുറക്കുവാൻ കർത്താവ് നമ്മുടെ കരങ്ങളിൽ അധികാരം നൽകിയിട്ടുണ്ട്. നമുക്ക് വേണ്ടി കർത്താവ് തൻ്റെ ദൂതന്മാരെ അയക്കും. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. May God bless you all.